ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദേശീയപാത അറുപത്തിയാറ് ഒരുമനയൂർ മാങ്ങോട്ട് സ്കൂളിനടുത്ത് കിഴക്കേ സർവീസ് റോഡിൽ അമിത വേഗതയിൽ പാഞ്ഞ സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് കാറിലിടിച്ച് അപകടം. കാർ യാത്രികന് പരിക്കേറ്റു. മലപ്പുറം കോട്ടക്കൽ സ്വദേശി നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള മുഹമ്മദ് മുസ്തഫയ്ക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെയായിരുന്നു അപകടം. ഗുരുവായൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോകുകയായിരുന്ന കൃഷ്ണ എന്ന സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് മുന്നിൽ പോകുകയായിരുന്ന കാറിന് പുറകിലിടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ കാനയിലെ സ്ലാബിൽ കയറി സ്ലാബ് തകർന്നു. ഇതോടെ ബസിന്റെ മുൻചക്രം കാനയിൽ കുടുങ്ങുകയും ചെയ്തു. അപകടത്തെ തുടർന്ന് സർവീസ് റോഡിൽ ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. സർവീസ് റോഡുകളിലൂടെ ബസ്സുകൾ അമിത വേഗതയിലാണ് പാഞ്ഞുപോകുന്നത്. ഇത് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വൻ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.